അച്ചാറ് പറ. അല്ല അച്ചാ ചറ പറ. അച്ഛാ പറ അച്ഛാ, ഞാൻ ആകെ ടെൻഷനിലിരിക്കുന്നു. വെളുപ്പിനെയാണ് കിടന്നത്. അവളെ ലേബർ റൂമിൽ കയറ്റി, ഒന്നും ആയിട്ടില്ല. കുഞ്ഞ് സ്ഥാനം മാറി കിടക്കുന്നെന്ന്. കുഞ്ഞിന് ബോറടിച്ചിട്ടെന്നാ. അച്ഛാ ഈ സമയത്ത് തമാശ പറയാൻ നിൽക്കല്ലേ അച്ഛാ. കുഞ്ഞ് വയറ്റിൽ തലതിരിഞ്ഞ് കിടക്കുന്നെന്ന്. തമാശ കളയച്ചാ, ഞാൻ തിരിച്ച് വിളിക്കാം അച്ഛാ, തിരിച്ച് വിളിക്കാം, ടെൻഷനിലാണ്. ആ കയറ്റിയതേ ഉള്ളൂ, വിളിക്കാം. എന്റെ ഹെഡ്ഫോൺ ഇരുന്ന് എവിടെ പോയി? അടിച്ചോണ്ട് പോയാ ഹെഡ്ഫോൺ? അണ്ണാ അയ്യോ, ഹെഡ്ഫോണിൽ കയറി ചുറ്റിപ്പനഞ്ഞ് കിടക്കുന്ന അണ്ണാ. നിങ്ങളുടെ അരഞ്ഞാണത്തിൽ എൻ്റെ ഹെഡ്ഫോൺ കിടക്കുന്ന അണ്ണാ. അണ്ണാ ഇതെങ്ങനെ എടുക്കുന്നു? എന്തോന്ന് ഉറക്കണ ബോട്ട് ചട്ടിയില്ലേ കിടന്നുറങ്ങിയത്. ആ പൊട്ടിക്ക.
ഏ ഞാൻ കാവ്യമാധവനാണോ?
ഏ അല്ല
നീ മീശ മാധവനാണോ?
അല്ല
പിന്നെ എന്താ എന്റെ അരഞ്ഞാണത്തെ കിടന്ന് പിടിക്കുന്നത്?
അണ്ണാ, അരഞ്ഞാണത്തിൽ കണ്ട ഹെഡ്ഫോൺ ചുറ്റി പെരഞ്ഞ് കിടക്കുന്നെന്ന്.
എടുത്തോണ്ടോ എടുത്തോണ്ടോ എടുത്തോണ്ടോ. പാതിരാത്രി
എന്തോന്ന് ഉറക്കണ്ണാ?
ആരുറങ്ങിയ ഇവിടെ?
ഏ നിങ്ങൾ തന്നെ.
ആരുറങ്ങിയ? എന്തൊരു കൊതുവായിരുന്നോ ഇവിടെ?
ആ
കംപ്ലീറ്റ് ചോരയും കൊതു ഊത്തിക്കൊണ്ട് പോയടേ.
സാധാരണ കൊതുവിന് മാംഗോ ജ്യൂസാണോ കൊടുക്കുന്നത്? ചോരയില്ലേ കടിക്കുന്നത്? അതെങ്ങനെ ഇവിടുത്തെ ഹോസ്പിറ്റലായോണ്ടാണ്. അങ്ങ് ഗൾഫിലൊക്കെ ആയിരിക്കണമായിരുന്നു.
ഏ
ഹൈടെക് അല്ലേ, ഹൈടെക്.
ഗൾഫില് ജോലി ഉണ്ടായിരുന്നാ?
അയ്യോ ഒന്നും പറയണ്ട.
ഏ
അവിടെ അറബിയുടെ കൂടെ അല്ലായിരുന്ന ഞാൻ. അറബിക്ക് അങ്ങോട്ടും അങ്ങോട്ടും തിരിയണമെങ്കിൽ ഞാൻ വേണം.
അറബിയുടെ ഡ്രൈവറായിരുന്നല്ലേ?
അല്ല, അറബിയുടെ കാറിന്റെ ഡ്രൈവറായിരുന്നു ഞാൻ. അറബിയുടെ വീടിന്റെ ഫ്രണ്ടിൽ കാല് കുത്തിയതും അറബിയുടെ ഭാര്യ ഗർഭിണി.
ഏ നിന്നെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂലല്ലോടാ. ഏ
അതല്ല, ഞാൻ ജോലിക്ക് കയറിയപ്പോൾ അറബിയുടെ ഭാര്യ ഗർഭിണിയായിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി നിൽക്കായിരുന്നു.
ഏ
അങ്ങനെ ഞാൻ പെട്ടെന്ന് കാറിലെടുത്തിട്ട് നേരെ ലേബർ റൂമിൽ കൊണ്ട് കയറ്റിയതേ ഉള്ളൂ. ടക്ക് ടക്ക്, ഒറ്റ പ്രസവത്തിന് രണ്ട് കുട്ടികൾ.
എന്നുവെച്ചാ ചേടാ,
അവിടെ നിന്ന് കുറച്ചാൾ കഴിഞ്ഞപ്പോൾ അറബിയുടെ ഭാര്യ വീണ്ടും ഗർഭിണി.
ഞാൻ നേരത്തെ പറഞ്ഞ് നിന്നെ വീട്ടിൽ കയറ്റാൻ.
ഞാൻ അവിടെ അല്ല താമസം.
പിന്നെ
വീണ്ടും ഇറങ്ങി നിന്ന് ഞാൻ നേരെ കാറിൽ കയറ്റി ലേബർ റൂമിൽ കൊണ്ടുപോയി.
ഏ
ലേബർ റൂമിൽ കയറ്റിയതേ ഉള്ളൂ. ടക്ക് ടക്ക് ഡിന്നാ ഡിസ്ക ഡിസ്ക ഡിസ്കന.
അതെന്താടാ നാപ്പത്തൊന്ന് കുട്ടികളാ?
ഒറ്റ പ്രസവത്തിൽ നാൽപ്പത്തൊന്ന് കുട്ടികൾ. ആ ആലിബാബ.
ഈ അറബിയുടെ പേരെന്തോന്ന്? ആ, അതുകൊണ്ട് ഞാൻ വിശ്വസിച്ചു നാപ്പത്തൊന്ന് കുട്ടികളെന്ന്.
അല്ലാതെ ഇവിടുത്തെ മറ്റേ വൃത്തിയായിട്ട ഹോസ്പിറ്റൽ പോലെ ആർക്കും ഒരു ഉത്തരവാദിത്വം ഇത് തന്നെ.
ഏത് വൃത്തികെട്ട ഹോസ്പിറ്റല്? ഇവിടെ ഇത്തുപോലെ കൊതുകടി ഉണ്ടെന്ന് പറഞ്ഞ് വൃത്തികെട്ട ഹോസ്പിറ്റൽ.
സൈലൻസർ,
സൈലൻസറാ?
ലൈസൻസ്.
ലൈസൻസാ?
നീയൊക്കെ എന്റെ എൻട്രി പഞ്ച് കളഞ്ഞല്ലോ ബഹളം വെച്ച്.
അല്ലെങ്കിൽ കറക്റ്റായിട്ട്
സൈലൻസ്.
ആ, ഇപ്പൊ ഓക്കെ.
ഓക്കെ.
ആ, ഞാനൊരു കാര്യം പറയാം.
ആ
നല്ലതുപോലെ നടന്നുകൊണ്ടിരിക്കുന്ന ആശുപത്രിയാണിത്.
നിക്കാൻ പറ ഇവിടെ.
എടാ പോടാ അവിടുന്ന് മാറി. എടാ, അകത്തൊന്നും അറിയാത്ത പെണ്ണുങ്ങൾ പ്രസവിക്കാൻ കിടക്കുകയാണ് കേട്ടല്ലേ?
ഒന്നും പറഞ്ഞോടാ അങ്ങനെ പ്രസവിക്കാൻ കാരണം.
അതല്ല, നീ കിടന്ന് ആവശ്യമില്ലാതെ ബഹളം വെക്കരുത്, അവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കരുത്.
ഓ ഓ
എന്റെ സ്വഭാവം അറിയാ അറിയാല, രണ്ടിനെ തറയിൽ വാരി അടിക്കും. അതുകൊണ്ട് മര്യാദക്ക് പറയാണ്, ബഹളം വെക്കാൻ ഇതൊരു ചന്തയല്ല.
ഇത്ര നേരം അല്ലായിരുന്നു.
ഇപ്പൊ ആയി.
തങ്കമണിയുടെ ഹസ്ബൻഡ് ഉണ്ടോ? തങ്കമണിയുടെ ഹസ്ബൻഡ് ഉണ്ടോ?
തങ്കമണി ഏയാണോ?
തങ്കമണി എ ആണോ യു ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. തങ്കമണിയുടെ ഹസ്ബൻഡ് ഉണ്ടോ? എന്റെ തൊണ്ടയിലെ വെള്ളം പറ്റുന്നത്.
ആരെങ്കിലും ഉണ്ടെന്ന് കയറി. പ്രായ മനുഷ്യനാണ്, വിളിക്കുന്നതായിട്ടില്ല. ആരെങ്കിലും കയറി വരുമോ?
ആരുടെ എവിടെ കിടന്ന് കിട എവിടെ ചെന്ന് കിടക്കണ്ടാടാ, വിളിക്കണ കേട്ടില്ലേ?
ഇല്ലോ, തങ്കമണിയുടെ ഹസ്ബൻഡ് ഉണ്ടോ?
നിങ്ങളുടെ ഭാര്യയുടെ പേരെന്തോന്ന്?
തങ്കമണി.
നിങ്ങളല്ലേ ഹസ്ബൻഡ്, ഭർത്താവ്?
ഓ എടാ, എനിക്ക് ഈ തങ്കമണിയുടെ മാപ്പിള എന്ന് കേട്ടാലേ അറിയാൻ പറ്റുള്ളൂ കേട്ടാ. എന്താണ് വിളിച്ചത്?
തങ്കമണിയുടെ മാപ്പിളെ, നിന്റെ ഭാര്യ പ്രസവിച്ചു, ആൺകുഞ്ഞ്, സുഖപ്രസവം.
ആ ആ അയ്യോ, അതിനു മുമ്പ്
ഡേയ്, ഇവ എന്താ പറയുമ്പോഴെന്നറിയാവോ?
എന്താണ്?
എന്റെ ഭാര്യ പ്രസവിച്ച് ഉടനെ തന്നെ കൊച്ചിന് ശിവപ്രസാദ് പേരിട്ടാന്ന്.
ആ
ഡേയ്, ഇത് ആശുപത്രി മുമ്പിലെ അടിച്ച് തരംപിച്ച് കളഞ്ഞ സാധനമാണ്, ഇനി പറയണ്ട കേട്ടല്ലോ. ആ,
ഓക്കെ, ശരി ശരി ശരി. എൻ്റെ പിള്ളയ്ക്ക് ബ്ലഡും എല്ലാം വേണോ?
നിന്റെ കുഞ്ഞെന്താ ഡ്രാക്കുളയുടെ കുഞ്ഞാ?
ആ ഇത് പിന്നെ ഫ്രഷ് ആണല്ലോ. ഹോസ്പിറ്റലുകളിൽ അന്യം നിന്ന് പോയി എന്ന് കരുതിയ തമാശയാണ്. ഇപ്പോഴും നൂറേ നൂറിൽ ഓടിക്കുന്നുണ്ടല്ലോ.
ആ, ഞാൻ ഓടിച്ചോളാം.
ആ
വിളിച്ച കാര്യം ആ അത് ആ തുണ്ടെടുത്ത് പുറത്തിട്.
ഡേയ്, നീ ഒരു കാര്യം ചെയ്യ്, ഇത് പുറത്തെടുത്തോണ്ടോ. എന്തിന്?
എന്നിട്ട് ഞാൻ വെളിയിൽ പോയി അതിനെ എടുത്ത് അകത്ത് കൊണ്ടുവയ്ക്കാം.
എടാ, അതല്ല പറഞ്ഞത്.
പിന്നെ
ഈ തുണ്ടും കൊണ്ട് നീ പുറത്തു പോയി അവിടെ മെഡിക്കൽ സ്റ്റോറുണ്ട്, അവിടെ കൊടുത്ത് മരുന്ന് വാങ്ങി തിരിച്ച് എൻ്റെ കൈ കൊണ്ട് തരാൻ.
എന്തിനാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്?
എനിക്കറിഞ്ഞു.
ഡേയ്, വെർബല് പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാണ് ഞാൻ ആക്ഷൻ കാണിച്ചത്. എന്നെ കൊണ്ട് നീ കൂടുതൽ ആക്ഷൻ കാണിപ്പിക്കരുത് കേട്ടല്ലോ.
അണ്ണാ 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 എൻ്റെ അടുത്ത് പറ, എന്താണ് കാര്യം?
ഡേയ്, ഇവന്റെ ഭാര്യ പ്രസവിച്ച് കുഞ്ഞ് ഇൻക്യുബേറ്ററിലാണ്.
ആ ആ ഏ സാധാരണ ഒരു സ്ത്രീ പ്രസവിച്ച ഒന്നുകിലാണ് അല്ലെങ്കിൽ പെണ്ണ്. ഇൻക്യുബേറ്ററിൽ അതായത് ജീവി.
നീ വിഷമിക്കണ്ട, നീ ഒറ്റയ്ക്കല്ല, നിന്റെ കൂടെ ഇവനും കൂടെ ഉണ്ട്.
അല്ലേ? നീ ഉണ്ടോ?
രണ്ട് മണ്ടന്മാർ.
എടാ നീ ഉണ്ടോ?
അല്ലല്ലല്ല, എന്താണെന്ന് കാര്യം പറ.
എടാ, ഇവന്റെ ഭാര്യ പ്രസവിച്ചു, കുഞ്ഞിന് വളർച്ചയില്ലെന്ന്.
ആ പ്രസവിച്ചിട്ട് എത്ര സമയമായി കാണും?
ഒരു പതിനഞ്ച് മിനിറ്റ്.
അതിനു മുമ്പ് ഒരു കൊച്ചെങ്ങനെ വളരാണെന്നാ?
എടാ, അതല്ല പറഞ്ഞത്.
ആ
എടാ, കൊച്ചിന് വളർച്ചയില്ലാത്തോണ്ടേ ചൂട് കൊടുക്കാൻ വെച്ചേക്കാണ്.
അങ്ങനെ.
ആ,
ഈ ചൂട് കൊടുക്കണേനെ ഒരുപാട് പൈസ ആവോ?
പിന്നെ ഒരുപാട് പൈസ ആവത്തില്ലേ?
അയ്യോ, എൻ്റെ കൊച്ചിനെ ഇങ്ങോട്ട് ഞാൻ തിണ്ണെ കൊണ്ട് കുറച്ച് ചൂട് പിടിപ്പിച്ചിട്ട് അകത്ത് കൊണ്ട് തരാം.
എന്തിന്? ഡേയ്, അകത്ത് കിടക്കുന്ന മനുഷ്യക്കുഞ്ഞാ, അല്ലാതെ ശിവകാശി പപ്പടമല്ല. പുറത്തോട്ടേ ചൂടെടുത്തിട്ട് കൊണ്ടുവരാൻ പറഞ്ഞത് കേട്ടല്ലേ?
ഇല്ലല്ലേ?
എന്നെ കൊണ്ട് കൂടുതൽ പറയിക്കരുത്.
ആ
ആ,
ഇതൊരു ജാടാടേ ഇത്.
ഉം കുനിഞ്ഞൊരു കടലാസ് എടുക്കണ ഞാൻ കണ്ടിട്ടില്ല.
ഇങ്ങേരാടാ ഇവിടെ പ്രസവം എടുക്കുന്നത്? നിനക്കറിയാം ഇങ്ങേരെ?
കൊള്ളാം, ആറ് വർഷമായിട്ട് ഞാൻ കണ്ടോണ്ടിരിക്കുകയല്ലേ.
എത്ര വർഷം?
ആറ് വർഷം.
നിന്റെ ഭാര്യയുടെ എത്രാമത്തെ പ്രസവം എന്ന് പറഞ്ഞു?
ആറാമത്തെ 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 പ്രസവം ഒന്ന്.
ആറാമത്തെ ആറാമത്തെ പ്രസവോ?
എന്തിനിങ്ങനെ നോക്കണം? ഇവിടെ പച്ചവെള്ളത്തിൽ നിന്ന് പെട്രോൾ കണ്ടുപിടിക്കണം, പിന്നെയല്ലേ ഇത്.
ഷൂ, എന്നാൽ ഈ ആറാമത്തെ പ്രസവം എന്ന് പറയുമ്പോഴത്തേക്ക് ഓ ഉണ്ട് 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 ഉണ്ട്.
ടെൻഷൻ ഉണ്ടോ? അല്ലേ?
അപ്പൂപ്പന് ഓ പെൻഷൻ.
അപ്പനാ എന്തോന്ന് ടെൻഷൻ ഉണ്ടാന്നല്ലേ ചോദിച്ചേ? ടെൻഷൻ ഉണ്ടാന്ന്.
പിന്നെ ടെൻഷൻ ഇല്ലായിരിക്കും മനുഷ്യനാകുമ്പോഴത്തേക്ക്.
ഓ കടിഞ്ഞൂലാണല്ലേ?
ഇല്ലടാ, ടൊയിനൂല്.
ഇതിനകത്ത് ഉള്ള നൂലല്ലേ ചോദിച്ചത്?
പിന്നെ അത് എൻ്റെ അടുത്ത് ചോദിക്കണേ എങ്ങനെ?
ഭാര്യയുടെ ആദ്യത്തെ പ്രസവമാണോ എന്ന്. ആ
അകത്ത് കിടക്കണ അവളോട് ചോദിക്കണ്ട, ആദ്യത്താണ് രണ്ടാമത്തെ.
എഴുതുമ്പോ കോൺസെൻട്രേഷൻ തെറ്റണെന്ന്. രണ്ടുപേരും ഒന്ന് മിണ്ടാതിരിക്കുവോ? ഏ, നീ ചൂ ചൂ നാക്കാൻ താനാരാ? ഇവൻ എന്തുവാ ചോദിച്ചപ്പോ കോക്കറി കുത്തി കാണിക്കുന്ന?
രണ്ടുപേരും പൊട്ടന്മാരാ. എടാ വാ തുറന്ന് എന്തെങ്കിലും പറയടാ.
നിങ്ങളല്ലേ മിണ്ടല്ലെന്ന് പറഞ്ഞത്? മിണ്ടല്ലെന്ന് പറഞ്ഞില്ല, അതുകൊണ്ട്.
അയ്യോ, ഞാൻ അറിയാതെ മിണ്ടല്ലേന്നൊന്ന് മൊഴിഞ്ഞു പോയി. ഉടനെ അതിൽ പിടിച്ച് സൈലന്റ് കളിക്കാൻ ശ്രമിക്കുന്നു. എന്തൊരു കഷ്ടമെന്ന് പറയുന്നത്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാണ്.
എന്താണ്?
സന്ധ്യക്ക് ഞാൻ എന്തെങ്കിലും ചെയ്യണോ?
സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തി സന്ധ്യനാമം ചൊല്ലുന്നത് നല്ലതാണ്.
അതല്ല ചോദിച്ചത്, അകത്ത് ആറാമത്തെ പ്രസവത്തിനെ കൊണ്ട് കിടത്തിയിരിക്കുന്നില്ല സന്ധ്യ, എന്റെ ഭാര്യയാണ്.
പിന്നെ ആ ആ ആ
അവക്ക് വേണ്ടി ഇനി എന്തെങ്കിലും ചെയ്യണോ?
നീ ഇനി ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് കേട്ടല്ല. ഒരു കാര്യം ചോദിക്കട്ടെ, ചെക്കപ്പെടുത്താ
ആ ചെക്കൻ പെടുത്താന്ന് അകത്തുനിന്ന് വന്നപ്പോ നോക്കാത്തത് ചെക്കൻ പെടുത്താന്ന്
എന്തോന്ന്? എടാ അതല്ലെന്ന്, സ്കാനിങ്ങോ ഈ സിജോ അങ്ങനെ ചെക്കിങ് എന്തെങ്കിലും ഉണ്ടായിരുന്നാണ്.
ആ
അതൊക്കെ ചെയ്ത് ആ
എങ്കിൽ തുണ്ടട്. ആണ്ടടാ, തുണ്ട് വെച്ചപ്പോ മൊബൈൽ എടുത്ത് തരുന്നു.
ഇതിനകത്തുണ്ടെന്ന് ഫോട്ടോ എടുത്ത് വെച്ചേക്കല്ലേ ഫോട്ടോ.
എന്തോന്ന് അങ്ങനെയാണാ?
ആ ആ ആ ഓ ശരി.
എങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ മൊബൈലോട്ട് സെൻഡ് ചെയ്യ്, ഞാൻ ഡോക്ടർ കൊടുക്കാതെ. പെട്ടെന്നാവട്ടെ, പെട്ടെന്ന് പെട്ടെന്ന്.
സംഭവം ഞാനേ ആകെ ടെൻഷനിലേക്കുന്നതെന്നറിയാമോ?
ആ
ഞാനും അവളും തമ്മിൽ ഡൈവോഴ്സ് ആകാൻ പോകുന്നത് പിണക്കത്തിലാണ്. എങ്കിൽ തന്നെ അവൾ അകത്ത് കയറ്റിയ വല്ലാത്തൊരു വിഷമം എനിക്ക്.
ഡൈവോഴ്സിന്റെ വക്കീലാണോ?
ഓ ഡൈവോഴ്സിന് വക്കീൽ.
കാര്യം എന്താ?
കല്യാണം കഴിഞ്ഞ് രണ്ടാമത്തെ മാസം ഞാനും അവളും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞ് അവൾ അവളെ വീട്ടിലോട്ടും പോയി, ഞാൻ എൻ്റെ വീട്ടിലുമായി. അങ്ങനെ ഒമ്പത് വർഷമായിട്ട് ഞങ്ങൾ വേർപിരിഞ്ഞ് താമസിക്കുകയാണ്.
ഒമ്പത് വർഷം കൊണ്ട് വേറെ പിരിഞ്ഞാ?
ആ
ഈ ആറാമത്തെ പ്രസവം എന്ന് പറഞ്ഞിട്ട്?
അത് വേറൊന്നുമല്ല, അവൾ വീട്ടിൽ ചെന്നപ്പോൾ അവൾ നേരെ ഡൈവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തു.
ആ ആ
വക്കീൽ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഡൈവോഴ്സ് വേണ്ട, ഒരു അനുരഞ്ജന ചർച്ച നടത്തി കഴിഞ്ഞാൽ ഒത്തീർപ്പാക്കാന്ന് പറഞ്ഞു.
അത് കൊള്ളാം.
അങ്ങനെ ഇവളെ വീട്ടിൽ അനുരഞ്ജന ചർച്ച നടത്താൻ വേണ്ടി ഞാൻ അവളെ വീട്ടിൽ ചെന്നു.
ആ
ഇവളെ വീടെന്ന് പറഞ്ഞു റെയിൽവേ ട്രാക്കിന്റെ സൈഡിലാണ്.
ആ
ഞാൻ എന്തെങ്കിലും കാര്യം പറഞ്ഞു തുടങ്ങും, ട്രെയിന് ചറപറാന്ന് പോകും.
ആ ഒന്നും മിണ്ടാൻ പറ്റൂല.
പിന്നെ വല്ലതും മിണ്ടാൻ പറ്റുമോ? മിണ്ടാതിരിക്കും.
ആ ആരൊക്കെ?
അങ്ങനെയാണ് ആദ്യത്തെ ഇരട്ട കുഞ്ഞുങ്ങളുണ്ടാവുന്നത്, അനു രഞ്ജനി.
അനുരഞ്ജനം കറക്റ്റാണ്.
അതിനുശേഷം നാല് പ്രാവശ്യം വീണ്ടും അനുരഞ്ജന ചർച്ചയ്ക്ക് വേണ്ടി ഞാൻ പോയി. അങ്ങനെ നാല് കുട്ടികളും കൂടെ എക്സ്ട്രാ ഉണ്ടായി.
ആഹാ, അയ്യോ,
ആ അപ്പം ട്രെയിന് പോവേല്ലേ. അങ്ങനെ ഞാൻ പറഞ്ഞു, ഇനി ഞാൻ അനുരഞ്ജന ചർച്ചയ്ക്ക് നിങ്ങളെ വീട്ടിൽ വരുന്നില്ല, വേണമെങ്കിൽ അവൾ എൻ്റെ വീട്ടിൽ വരട്ടെ എന്ന് പറഞ്ഞു.
അത് പോയിന്റ്.
അതാണ് ആറാമത്തെ കുഞ്ഞിനെ പ്രസവിക്കാൻ കയറ്റിയത്.
നിന്റെ വീട് റെയിൽവേ ട്രാക്കിന്റെ അടുത്താണ്?
അല്ല, എയർപോർട്ടിൻ്റെ അടുത്ത്.
ഏ
ട്രെയിനിനേക്കാളും സൗണ്ട് അല്ലേ, ഫ്ലൈറ്റ് അങ്ങ് പൊങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുലുങ്ങലോട് കുലുങ്ങലല്ലേ ഭൂമി.
എന്തോന്ന്? അയ്യോ, ഒന്നും മിണ്ടാൻ പറ്റൂല.
അതാണ് അതാണ്
നിന്നെയൊക്കെ സമ്മതിക്കണോടെ.
എന്ത്
ഒരു കൊച്ചും രണ്ടും കൊച്ചും ആയിരം ഇവിടെ കിടന്ന് പെടാപ്പാട് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ കൂടെ ആറും ഏഴും എട്ടെണ്ണൊക്കെ.
ആ പാരമ്പര്യമാണ്.
എന്തോന്ന് പാരമ്പര്യം?
എൻ്റെ അപ്പന് പതിനെട്ട് കുട്ടികളാണ്.
എത്ര?
പതിനെട്ട്.
പതിനെട്ട് കുട്ടികളാ? അപ്പൊ പിന്നെ എന്തോന്ന്?
ഓ, അപ്പന്റെ പേര് പറഞ്ഞ നാട്ടുകാരറിയുമല്ലോ, പീറ്റർ മാഷിൻ.
ആ പീറ്റർ മെഷീൻ എന്നല്ല, പ്രിന്റിങ് മെഷീൻ.
ഏ
നിന്റെ അപ്പൂപ്പൻ അങ്ങനെ വിളിച്ചാ മതി.
അത്താഴ പട്ടിണിക്കാരുണ്ടോ? അത്താഴ പട്ടിണിക്കാരുണ്ടോ?
അത്താഴ പക്ഷിക്കാരുണ്ടോന്നാ?
അല്ല, ആശയുടെ ബന്ധുക്കളുണ്ടോ? ആശയുടെ ബന്ധുക്കളുണ്ടോ?
അല്ല, അത്താഴ പക്ഷിക്കാരുണ്ടോന്നാണ് കേട്ടത്.
അങ്ങനെയാണോ ഞാൻ പറഞ്ഞത്?
ആ
അങ്ങനെ തന്നെ അണ്ണൻ പറഞ്ഞത്. ആ
അതെന്താണെന്നറിയാമോ, നോം ഇല്ലത്താണ് ജനിച്ചത്.
ആ
അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇല്ലത്തെ ഭാഷ കയറി അങ്ങോട്ട് വരും. അതുകൊണ്ടാണ് അങ്ങ് ക്ഷമിക്കുക
ഒരു പൂണൂലിന്റെ കുറവേ ഉള്ളൂ, ബാക്കിയെല്ലാം കറക്റ്റാ.
തന്നെയല്ലയോ? ആ, നമ്മുടെ ഇല്ലത്തൊരു പ്രത്യേകതയുണ്ട്.
ആ
ഈ സന്ധ്യ സമയത്ത് നിലവിളക്ക് കൊളുത്തി വെച്ചിട്ട് ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കും, അത്താഴ പ്രശ്നിക്കാരുണ്ടോ?
ആ എന്തോന്ന്? അപ്പൊ ആരെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാലാ?
ഉണ്ടിട്ട് കയ്യഴി കിടന്നോളം നാം അങ്ങോട്ട് പറയും.
ആ
അതെ നോമി, ആ കൊള്ളാലും ഇങ്ങോട്ട് തരിക.
നോമേ, ഇല്ലത്ത് ജനിച്ച കുട്ടിയാണ്, അതുകൊണ്ടാണ്.
ഏ തീറ്റ കണ്ടു കഴിഞ്ഞാൽ തോന്നൽ ഇല്ലാത്ത വീട്ടിലെ കുട്ടിയാണെന്ന്.
ആ, അത് നാം അങ്ങ് സഹിച്ചോളാം കേട്ടോ. ഓ, അല്ല പിന്നെ എന്താണ്?
അണ്ണാ ഒരു മിനിറ്റ്, ഒരു കാര്യം ചോദിക്കട്ടെ. വേറൊന്നും അല്ല കേട്ടാ. അതെ, എൻ്റെ ഭാര്യ പ്രസവിക്കാൻ കയറ്റിയല്ല, അവളെ വേദനിപ്പിക്കരുത്, ഒരു അപേക്ഷയാണ്.
ഏയ്, അവളെ മയക്കും.
വേറെ കാര്യം എന്ന് വെച്ചാലേ, ഈ പ്രസവം പ്രസവം നമ്മൾ കേട്ടിട്ടുള്ള അഞ്ചോ പ്രാവശ്യം കൊണ്ടുവരണമെങ്കിലും നിങ്ങളാകുമ്പോൾ അവിടെ നിന്ന് കാണുന്നില്ലേ?
ആ
ഈ പ്രസവം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
നമ്മൾ ഈ വെളിയിലല്ലേ നിൽക്കണത്, അകത്ത് നടക്കണമെന്ന് അറിഞ്ഞൂടല്ല.
ആ
അത് നമ്മൾ അറിയേണ്ട കാര്യമല്ല.
ആ
പറഞ്ഞു താണ
പക്ഷേ നിങ്ങളാണുങ്ങൾ ഒരു കാര്യം അറിയണം.
ആ ഞങ്ങളാണുങ്ങൾ.
അല്ല, നമ്മളാണുങ്ങൾ ഒരു കാര്യം അറിയണം.
ആ ആ
ഈ പ്രപഞ്ചത്തിൽ സ്ത്രീകൾക്ക് മാത്രമേ, ആർക്ക്?
ആ ആ സ്ത്രീകൾക്ക് മാത്രമേ,
സ്ത്രീകൾക്ക് മാത്രമേ കുഞ്ഞിന് ജന്മം നൽകാനുള്ള ഭാഗ്യം ദൈവം കൊടുത്തിട്ടുള്ളൂ.
മനുഷ്യ സ്ത്രീകൾക്ക് മാത്രം.
മനുഷ്യർക്ക് മാത്രം.
അപ്പൊ ഈ മൃഗങ്ങളിലെ സ്ത്രീകൾ പ്രസവിക്കുന്നതാ?
പറ പറ.
പറ.
എന്താടാ ഇങ്ങനെ കാണിച്ചിട്ട് പോയത്?
ഇത്ര മുട്ടിയപ്പോ കുഞ്ഞനം കുത്തിയത് അറിഞ്ഞൂടെ? അയാൾ പോയി അലമാരിക്കകത്ത് കയറിയതിന്റെ കാര്യം.
എടാ മെഡിസിൻ എടുക്കാൻ പോയത് കണ്ടില്ലേ എഴുതി വെച്ചേക്കണത് മെഡിസിൻ?
മെഡിസിൻ ആണെങ്കിൽ പുറത്തുനിന്ന് എടുക്കാമല്ലോ, അലമാരിക്കകത്ത് കയറിയാണോ ഇയാൾ തുണി എടുക്കാറുള്ളത്?
ഇല്ല ഇല്ല.
അല്ലല്ലോ. അപ്പൊ അതിനകത്ത് കയറിയില്ലേ? സംശയമില്ലേ? നോക്കാം.
ഒന്ന് നോക്കിയാലോ.
ആ തുറന്നു നോക്കാം. പതിയെ തുറക്ക്.
എന്താണ് കാണിക്കണത്? ഏ
വൃത്തിയോട് കാണിക്കരുത്. ഞങ്ങളിവിടെ പച്ചയ്ക്ക് നിൽക്കുമ്പോഴാ.
ഇതൊരു ആശുപത്രിയാണ്, ഇവിടെ അങ്ങനെ പരസ്യമായി മദ്യപിക്കാൻ പറ്റില്ല.
ഏ ഏ
അതിനൊരു ഒളിയും മറയൊക്കെ വേണം.
അതുകൊണ്ട് ഏ ഏ
അതുകൊണ്ട് അല്ലെങ്കിലേ നമുക്ക് സസ്പെൻഷൻ കിട്ടും. സത്യം. പല്ലി ചെലച്ചത് കണ്ടാ?
നിങ്ങൾ വെള്ളം അടിച്ചെന്നെ ആ പിണ്ടാ പറയുന്ന തലയെ കൊണ്ട് ചെല്ലേ.
എടേ, നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ പല്ലി ചെലയ്ക്കും.
ആ ആ
ആ സത്യമാണത്, സത്യം. അതുകൊണ്ടാ വീണ്ടും പല്ലി ചെലച്ചത് കണ്ടാ?
സത്യം.
ഡേയ്, നീ ഗൗളി ശാസ്ത്രം എന്ന് കേട്ടിട്ടുണ്ടോ?
ഞാൻ ജൗളി വ്യാപാരം എന്ന് കേട്ടിട്ടുണ്ട്.
നിന്റെ ജൗളി ഞാൻ വലിച്ചു കീറും കേട്ടല്ലോ. എടാ, നീ ഗൗളി ശാസ്ത്രം എന്ന് കേട്ടിട്ടുണ്ടോ?
അടിസ്ഥാന ശാസ്ത്രം ഞാൻ ഇപ്പൊ കണ്ട്.
എന്തോന്ന്?
നിങ്ങൾ അടിക്കുന്ന സ്ഥാനത്തിനുള്ള ശാസ്ത്രം.
അതല്ല, നമ്മൾ എന്തെങ്കിലും സത്യം പറഞ്ഞാൽ നമ്മളെ വീടിന്റെ ഏതെങ്കിലും ദിക്കിൽ നിന്ന് പല്ലി അപ്പോഴും ചലിച്ചിരിക്കും.
ആ ആ
കണ്ടാ വീണ്ടും ചലിച്ചത് കണ്ടാ?
ആ
ഉദാഹരണത്തിന് എൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഞാനൊരു സർക്കാർ ജോലിക്കാരനാകണമെന്ന്. ഞാനൊരു സർക്കാർ ജോലിക്കാരനായില്ലേ? കണ്ടാ പല്ല് ചലിച്ചത് കണ്ടാ?
ആ കേട്ടു.
സത്യം.
ഞാൻ വിശ്വസിച്ചണ്ണ, ഞാൻ വിശ്വസിച്ച്.
നീ വിശ്വസിച്ചല്ല? എടാ, നിനക്ക് വിശ്വാസമായില്ലേ?
എനിക്ക് വിശ്വാസമായില്ല.
ആയില്ലേ?
ആയില്ല.
ആ, എങ്കിൽ കേട്ടോ, ഞാൻ കല്യാണം കഴിച്ചതും എൻ്റെ ഭാര്യയുടെ ബന്ധുക്കളും ആ പഞ്ചായത്തിലുള്ളവരൊക്കെ പറഞ്ഞെന്താണെന്നറിയാമോ?
ആ ആ ആ
ഇത്രയും സുന്ദരനായ സുമുഖനായ ആരോഗ്യ ദൃഢഗാത്രനായ ഒരു ചെറുപ്പക്കാരനെ ആ പഞ്ചായത്തിൽ ഒരു പെണ്ണുങ്ങൾ കിട്ടിയിട്ടില്ലെന്ന്. ഞാൻ പറഞ്ഞത് കേട്ടില്ലേ?
നമ്മള് കേട്ട് നമ്മള് കേട്ട്.
നിങ്ങൾ കേൾക്കാനല്ല, കേൾക്കണ്ടവര് കേൾക്കണ്ടേ? ആ പഞ്ചായത്തിൽ ഇത്രയും സുന്ദരനായ ഒരു ചെറുപ്പക്കാരനെ ഒരു പെണ്ണുങ്ങൾക്ക് കിട്ടിയിട്ടില്ലെന്ന്. ആ പന്ന പല്ലി ചത്താടാ. എന്റെ വായിലെന്തെങ്കിലും പഴം കയറ്റി വെച്ചേക്കുന്ന, അല്ലെങ്കിൽ കലകല കലകലാന്ന് ചിലക്കും. മനുഷ്യനാകെ ഒന്നാമത് ടെൻഷൻ പിടിച്ചിരിക്കുക, അതിനിടയ്ക്ക് എന്തെങ്കിലും പറഞ്ഞത് റിലാക്സ് ആണെന്ന് വെച്ചാൽ ആ പല്ലി സമ്മതിക്കൂല.
അണ്ണാ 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 നിങ്ങൾക്ക് എന്തിനാണ് ടെൻഷൻ?
ഏ ഏ
അകത്ത് സ്ത്രീകളെ പ്രസവിക്കാൻ നടത്തിയിരിക്കുന്നത്, അവള് അവർ പ്രസവിച്ചോളും.
ആ ആ എടീ, എൻ്റെ ഭാര്യ അകത്ത് പ്രസവത്തിന് കയറ്റിയിരിക്കുക.
അത് മാത്രമല്ല ഡോക്ടർ പ്രസവം എടുത്തോളും. നിങ്ങൾ എന്തിനാണ് ടെൻഷൻ അടിക്കണേ?
അത് നിങ്ങൾ ജോലി ചെയ്യണ ആശുപത്രിയിലാണ്,
ആ
ആ എടാ, എൻ്റെ ഞാൻ ജോലി ആശുപത്രി എന്നുള്ള ഇതൊന്നുമില്ല, ഞാനും പൈസ അടക്കണം.
പിന്നെ നിങ്ങൾക്ക് എന്തിനാ ടെൻഷൻ? ഏ
ഇപ്പൊ എന്നെ വിളിച്ചു പറയാ അയ്യായിരം രൂപ അത്യാവശ്യമായിട്ട് അടക്കണമെന്ന്. എൻ്റെ പൈസ ഇല്ല, അതിൻ്റെ ടെൻഷനിലാണ് ഞാൻ. ഞാൻ എവിടെ ഈ പൈസ ഒപ്പിക്കുന്നു പറഞ്ഞ് നടക്കാൻ അറിയാം അവർക്ക്.
അണ്ണാ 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 ടെൻഷൻ അടിക്കണ്ട, എൻ്റെ അയ്യായിരം രൂപ ഉണ്ട്.
ഏ
നാളെ എന്നെ ഭാര്യ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ നിങ്ങൾ തന്നാ മതി, മതി.
ഏയ്, ഒരു ബന്ധവുമില്ലാത്ത നീ എന്റെ കൊച്ചിന് വേണ്ടി.
അല്ലെങ്കിൽ ആ ടെൻഷൻ നമ്മളെ കാണിക്കും. എന്താണ് പറഞ്ഞ നിങ്ങളെ കുഞ്ഞെന്നാ?
ആ
നിങ്ങളെ കുഞ്ഞെന്ന് പറഞ്ഞ എന്റെയും കൂടെ കുഞ്ഞല്ലേ?
സത്യം
നിങ്ങൾ ആവശ്യമില്ലാതെ ചിന്തിച്ച് കേട്ടല്ലേ? ആ പല്ലിക്ക് ടൈമിംഗ് തെറ്റിയതാണ്, വിവരം കെട്ട പല്ലിയാണ്.
ഓ സത്യം.
തന്നെയല്ലേ?
ആ
ഉറപ്പാണോ?
ഏ.
ആ പല്ലി വിചാരിച്ചേ ഞാൻ വെറും മണ്ടനാണെന്ന്. സത്യം.
ഇപ്പോഴാണ് ടൈമിംഗ് കറക്റ്റ് ആയത്.
ഉം.
ഗൗളിശാസ്ത്രത്തിൽ എനിക്ക് വിശ്വാസമായി.
അയ്യടാ.